Encyclo Wings പുതിയൊരു വീഡിയോയിലേക്ക് നിങ്ങൾക്ക് ഏവർക്കും സ്വാഗതം. ഈ വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത് ഇരുപത്തിയേഴ് കിലോമീറ്റർ മൈലേജിന് വേണ്ടി പതിനൊന്ന് ലക്ഷം രൂപ നാം മുടക്കുകയാണ് എങ്കിൽ ഹൈറൈഡർ എയറോ എഡിഷൻ നമുക്ക് സ്വന്തമാക്കാവുന്നതാണ്. അപ്പോൾ ഇതിന്റെ വിശദമായിട്ടുള്ള വിവരങ്ങളാണ് ഈ വീഡിയോയിലൂടെ ഷെയർ ചെയ്യുന്നത്. നമ്മുടെ വീഡിയോ ആദ്യമായി കാണുന്ന സുഹൃത്തുക്കളാണെങ്കിൽ ആദ്യമേ തന്നെ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് വിശദാംശങ്ങളിലേക്ക് കടക്കാം. ടൊയോട്ടയുടെ മിഡ് സൈസ് എസ് യു വികളാണ് സെഗ്മെന്റിൽ ബ്രാൻഡിന്റെ അഭിമാന മോഡലുകൾ. അർബൻ ക്രൂയിസർ ഹൈറൈഡർ മൈലേജ് വാരിക്കോരി ലഭിക്കുന്നത് കൊണ്ട് തന്നെ ഉപഭോക്താക്കൾ എല്ലാവരും വളരെ സന്തോഷവാന്മാരും തൃപ്തരുമാണ്. വിൽപ്പന കണക്ക് നോക്കിയാൽ പല മാസങ്ങളിലും ടൊയോട്ടയുടെ വിൽപ്പനയിൽ രണ്ടാം സ്ഥാനത്താണ് അർബൻ ക്രൂയിസർ എന്ന ഹൈബ്രിഡ് മോഡൽ. ഇരുപത്തിയേഴ് കിലോമീറ്റർ മൈലേജ് നൽകുന്ന മോഡലിന് ബ്രാൻഡ് ഒരു പുതിയ മോഡൽ കൂടി അവതരിപ്പിച്ചിരിക്കുകയാണ്. അതാണ് അർബൻ ക്രൂയിസർ എയറോ എഡിഷൻ. മൈലേജ് മാത്രമല്ല, വാഹനത്തിന് ഒരു പുതിയ കിടിലം ലുക്കും കൂടിയാണ് നൽകിയിരിക്കുന്നത്. ടൊയോട്ടയുടെ എക്സിക്യൂട്ടീവ് സ്റ്റൈലിംഗ് പാക്കേജാണ് അർബൻ ക്രൂയിസറിൽ ലഭിക്കുന്നത്. ഇതിൽ front spoiler, rear spoiler, side സ്കർട്ടുകൾ എന്നിവയെല്ലാം ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇതെല്ലാം എസ് യുവികളുടെ ലുക്കും ഡൈനാമിക് പ്രൊഫൈലും ഭംഗിയാക്കുന്നുണ്ട്. ഈ ആക്സസറികളെല്ലാം തന്നെ ഹൈറൈഡർ ഗ്രേഡുകളിലും മുപ്പത്തി ഒന്നായിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒൻപത് രൂപ അധികം മുടക്കിയാൽ വാങ്ങുവാൻ സാധിക്കുന്നതാണ്. അതോടൊപ്പം തന്നെ വെള്ള, സിൽവർ, കറുപ്പ്, ചുവപ്പ് എന്നീ നാല് നിറങ്ങളിലും മിഡ് സൈസ് എസ് യു വികളും ലഭ്യമാകുമെന്ന് കമ്പനി അറിയിച്ചിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിരണ്ട് വിപണിയിലെത്തിയപ്പോൾ ജനപ്രീതി നേടുവാൻ അർബൻ ക്രൂയിസറിന് സാധിച്ചിട്ടുണ്ട്. N A petrol, strong hybrid petrol, C N G എന്നിങ്ങനെ മൂന്ന് എഞ്ചിൻ ഓപ്ഷനുകളാണ് Toyota urban cruiser Hyryder aero എഡിഷന് ഉള്ളത്. ഇതിൽ ആദ്യത്തേത് മാരുതി വികസിപ്പിച്ചെടുത്ത ഒന്ന് പോയിൻറ്റ് അഞ്ച് litre N A K fifteen C mild hybrid petrol unit ആണ്. Five speed manual, six speed torque converter automatic ട്രാൻസ്മിഷനുമായിട്ട് വരുന്ന ഇതിന് നൂറ്റി രണ്ട് ബി എച്ച് പി കരുത്തിൽ പരമാവധി നൂറ്റി മുപ്പത്തിയഞ്ച് എൻ എം ടോർക്ക് വരെ വികസിപ്പിക്കുവാൻ സാധിക്കുന്നതാണ്. ഇനി രണ്ടാമത്തെ എഞ്ചിൻ പരിശോധിച്ചാൽ ടൊയോട്ടയുടെ സ്വന്തം ഒന്ന് പോയിൻറ്റ് അഞ്ച് ലിറ്റർ സ്ട്രോങ് ഹൈബ്രിഡ് എഞ്ചിനാണ് ഉള്ളത്. ഈ ഡ്രൈവ് ട്രാൻസ്മിഷനുമായിട്ട് ജോഡിയാക്കിയിരിക്കുന്ന എഞ്ചിന് നൂറ്റി പതിനാറ് ബി എച്ച് പി പവറിൽ നൂറ്റി നാൽപ്പത്തി ഒന്ന് എൻ എം ടോർക്ക് വരെയാണ് ഉൽപ്പാദിപ്പിക്കുവാൻ സാധിക്കുന്നത്. ഇരുപത്തിയേഴ് കിലോമീറ്റർ മൈലേജ് തന്നെയാണ് ഹൈബ്രിഡ് ഹൈറൈഡർ വാഗ്ദാനം ചെയ്യുന്നത്. ഇനി വിലയുടെ കാര്യത്തിലേക്ക് വന്നാൽ പുതിയ ജി എസ് ടിയുടെ പരിഷ്കരണത്തോടുകൂടി എസ് യു വികൾക്ക് കാര്യമായിട്ടുള്ള വിലക്കുറവ് സംഭവിച്ചിട്ടുണ്ട്. ജി എസ് ടി ഇളവിന് മുമ്പ് പതിനൊന്ന് പോയിൻറ്റ് മൂന്ന് നാല് ലക്ഷം രൂപ മുതൽ പത്തൊൻപത് പോയിൻറ്റ് ഒൻപത് ഒൻപത് ലക്ഷം വരെയായിരുന്ന ടൊയോട്ടോ എസ് യു വികളുടെ എക്സ് ഷോറൂം വിലയെങ്കിൽ പുതിയ ജി എസ് ടി പ്രകാരം ഇപ്പോൾ വില പത്ത് പോയിൻറ്റ് ഒൻപത് നാല് ലക്ഷം രൂപ മുതൽ പത്തൊൻപത് പോയിൻറ്റ് അഞ്ച് ഏഴ് ലക്ഷം രൂപ വരെയായിട്ട് മാറിയിട്ടുണ്ട്. കുറച്ചുകൂടി ഫീച്ചറുകൾ ഉൾപ്പെടുത്തി ടൊയോട്ടോ അർബൻ ക്രൂയിസറിനെ കൂടുതൽ സജ്ജമാക്കിയിരിക്കുകയാണ് കമ്പനി. ദീർഘദൂര യാത്രകളിലോ ചൂടുള്ള കാലാവസ്ഥയിലോ യാത്രാസുഖം വർദ്ധിപ്പിക്കുന്നതിന് വേണ്ടി എയ്റ്റ് വേ പവർ അഡ്ജസ്റ്റബിൾ ഫീച്ചറുള്ള ഡ്രൈവിംഗ് സീറ്റും വെന്റിലേറ്റഡ് ഫ്രണ്ട് സീറ്റുകളും ഹൈറൈഡിൽ കമ്പനി ഉൾപ്പെടുത്തിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ച് മോഡൽ ടൊയോട്ടോ അർബൻ ക്രൂയിസർ ഹൈറൈഡിന് എല്ലാ വേരിയൻറ്റുകളിലും മെച്ചപ്പെട്ട സുരക്ഷയ്ക്കായിട്ട് ഘടനാപരമായിട്ടുള്ള നവീകരണങ്ങളും ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ഈ വിവരങ്ങൾ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്കും മറ്റ് ഗ്രൂപ്പുകളിലേക്കും കൂടെ ഷെയർ ചെയ്യുക. നമുക്ക് തുടർന്നും വിജ്ഞാനപരമായിട്ടുള്ള മറ്റ് വീഡിയോസും ആനുകാലിക വിവരങ്ങളുമായിട്ട് വീണ്ടും കാണാം. അതുവരെ ഗുഡ് ബൈ.